കണ്ടശ്ശാംകടവിൽ പ്രതിഭാസംഗമം സ്വാതന്ത്ര്യദിനത്തിൽ. വാർത്ത വായിക്കുന്നത് ആശാ മനോജ്. കല, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തോടൊപ്പം വിദ്യാഭ്യാസ രംഗത്തും അറുപത്തഞ്ച് വർഷമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ടശ്ശാംകടവ് കേണ്ടസ് ആർട്സ് ക്ലബ്ബ് വർഷം തോറും നടത്തിവരാറുള്ള പ്രതിഭാസംഗമം ഇത്തവണ സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ പത്ത് മുപ്പതിന് Professor Joseph Mundassery Government Higher Secondary സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഠനത്തിലും കലാകായിക മത്സരങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിക്കുന്നവരെയും ആദരിക്കാനായി പതിനഞ്ച് വർഷമായി ക്ലബ്ബ് ആദരവ് നടത്തിവരുന്നുണ്ട്. ഇത്തവണ പഞ്ചായത്തിലെ S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളെയാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുന്നത്. പഠനത്തിൽ നൂറ് ശതമാനം വിജയം നേടിയ Professor Joseph Mundassery Government Higher Secondary School, S H of Mary's Convent School, Manalur Government High School, Karamukku S N G S എന്നീ സ്കൂളുകളെയും അനുമോദിക്കും. നാട്ടുകാരനും നാടിന്റെ അഭിമാനവുമായ കേണൽ ഡോക്ടർ പി എസ് ജെയിംസ്, ഗണിത ഗ്രന്ഥകാരൻ സി എ പോൾ മാസ്റ്റർ എന്നിവരെയും ആദരിക്കുന്നുണ്ട്. പ്രതിഭാസംഗമം തൃശൂർ ഡിഇഒ രോഹിത് നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. മുൻ M P T N Prathapan, Manalur panchayat president Simon Thekkath എന്നിവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി A P Jose master, president T P Thomas, treasurer Johnson Peter, convener Joseph Pallikkunnath, Vineesh Manjayil എന്നിവർ പങ്കെടുത്തു. K V C news.
കേണ്ടസ് ആർട്സ് ക്ലബ്ബ് കണ്ടശ്ശാംകടവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായി നടന്നു വന്നിരുന്ന പ്രതിഭാസംഗമം ഈ വർഷവും കണ്ടശ്ശാംകടവ് ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഹൈസ്കൂളുകളിൽ നിന്നും എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് കിട്ടി പാസ്സായ വിദ്യാർത്ഥികളും പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്. കൂട്ടത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ നാല് ഹൈസ്കൂളുകളിലും നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് ലഭിച്ചതിലുള്ള ഒരു സന്തോഷവും ഇതോടൊപ്പം രേഖപ്പെടുത്തുന്നുണ്ട്. അവർക്കും പ്രത്യേക ട്രോഫികൾ കൊടുത്ത് നമ്മളവരെ ആദരിക്കുന്നു. ഇവിടെ മറ്റ് സംഘടനകളും മറ്റുള്ളവരൊക്കെ ആദ്യം ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പതിനഞ്ച് വർഷമായി നമ്മൾ ഇത് നടത്തി വരികയാണ്. ക്യാഷ് അവാർഡും കൊടുക്കുന്നുണ്ട്. ഇത്രയും വിപുലമായ രീതിയിൽ മുൻപൊരിക്കലും ആരും ഒരു പ്രസ്ഥാനവും ഈ പരിപാടി നടത്തി വന്നിരുന്നില്ല. ഏതായാലും ഈ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് ഇതൊരു പ്രോത്സാഹനമാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രഗത്ഭരായ രണ്ട് വ്യക്തികളെ, ശ്രീ പി എസ് ജെയിംസ്, അതുപോലെ ഗണിത ഗ്രന്ഥകാരൻ Shri C A Paul master, രണ്ട് പ്രതിഭകളെ ഇതോടൊപ്പം നമ്മൾ ആദരിക്കുന്നുണ്ട്.
നമ്മുടെ കണ്ടശ്ശാംകടവിന്റെ ഈ പ്രതിഭാസംഗമം എന്ന പരിപാടി അവർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ മേധാവി ഡി ഒ ശ്രീമാൻ രോഹിത് നന്ദകുമാർ അവരുകളാണ്. ഇന്നത്തെ യോഗത്തിലേക്ക് വിശിഷ്ടാതിഥിയെ ക്ഷണിച്ചിരിക്കുന്ന ശ്രീ മുൻ എം പി ശ്രീ പ്രതാപൻ അവരുകളെയും അതോടൊപ്പം തന്നെ നമ്മുടെ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സൈമൺ തക്കത്തും അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ സുജിത്ത് എന്നിവരും പ്രത്യേകം ക്ഷണിതാക്കളായി നമ്മുടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പങ്കെടുക്കുന്ന യോഗത്തിലെ യോഗത്തിന്റെ വിജയത്തിന് വേണ്ടി നാട്ടുകാരായ എല്ലാവരുടെയും, പ്രത്യേകിച്ച് മണലൂർ പഞ്ചായത്തിന്റെയും ഒരു കൂട്ടായ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇതിന്റെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും അവർക്ക് കൊടുക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി മുപ്പത് കുട്ടിയോളം ഇത് പങ്കെടുക്കുകയും എല്ലാവർക്കും വളരെ വളരെ ഉത്സാഹവും സന്തോഷപ്രദമായിട്ടുള്ള ദിനം ദിവസമാണ് ഓഗസ്റ്റ് പതിനഞ്ച് ഇങ്ങനെയുള്ള ദിവസം. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ അവരുടെ
അവരുടെ ഫോട്ടോസാണുള്ളത്.
ആ കുട്ടികളുടെ ഫോട്ടോസ്.
ഫോട്ടോസ് നോട്ടീസിലുണ്ട്. നോട്ടീസ് എല്ലാവരുടെ ഫോട്ടോസും നോട്ടീസിലുണ്ട്. അവരുടെ കൺവീനർ രണ്ടു വാക്ക് പറയും.
കണ്ടശ്ശാംകടവിന്റെ കലാ കായിക സാംസ്കാരിക രംഗത്ത് അറുപത്തിനാല് വർഷത്തെ പ്രവർത്തന മികവുള്ള ഒരു ക്ലബ്ബാണ് കാൻഡസ് ആർട്സ് ക്ലബ്ബ്. അതിന്റെ ഭാഗമായി മുൻകാലങ്ങളിൽ നാടക മത്സരങ്ങൾ തുടങ്ങി ഒട്ടേറെ പരിപാടികൾ നടത്തിക്കൊണ്ട് മുൻകാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും പ്രതിഭാ സംഗമം നടത്തുകയാണ്. മണലൂർ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെ പ്ലസ് ടു എ പ്ലസ്, പത്താം ക്ലാസ് കിട്ടിയ എല്ലാ കുട്ടികളെയും ആദരിക്കുകയും പ്രതിഭകളെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ സഹായ സഹകരണങ്ങൾക്കും എല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.